സൂര്യ ടിവിയിലെ കോൺസ്റ്റബിൾ മഞ്ജു പരമ്പര ക്ലൈമാക്സിലേക്ക്. നിലവിൽ റേറ്റിംഗിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്ന പരമ്പരയാണിപ്പോൾ അവസാനിക്കാൻ പോകുന്നത്. സൂര്യ ടിവി ഇത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ചിട്ട് പരമ്പര രണ്ടാഴ്ച കൂടെ ഉണ്ടാകൂ. പകരം നാഗമണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡബ്ഡ് സീരിയലായിരിക്കും വരുന്നത്. നവംബർ 24 മുതൽ കോൺസ്റ്റബിൾ മഞ്ജു പരമ്പരയുടെ സംപ്രേഷണ സമയം രാത്രി 10:30-ലേക്ക് മാറ്റിയിരുന്നു. അത് പ്രേക്ഷകർക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യമായിരുന്നു. അടുത്തായിരുന്നു പരമ്പരയിലെ നായിക സ്വാതി നിത്യാനന്ദ് സീരിയലിൽ നിന്നും പിന്മാറിയതും. പകരം ദേവികയായിരുന്നു എത്തിയത്. നല്ല റേറ്റിംഗ് നിലനിർത്താൻ പരമ്പരയ്ക്ക് സാധിച്ചുവെങ്കിലും സീരിയൽ അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ലഭിക്കുന്നത്. റേറ്റിംഗിൽ വളരെ പിന്നിൽ നിൽക്കുന്ന മറ്റു സീരിയലുകൾ നിർത്തിക്കൊണ്ട് ഈയൊരു പരമ്പര അവസാനിപ്പിക്കുന്നത് ഈയൊരു സീരിയലിന്റെ പ്രേക്ഷകർക്ക് നിരാശയാണ് സമ്മാനിക്കുന്നത്. ഡിസംബർ 8 മുതൽ രാത്രി 10:30-ന് ഇഷ്ക് കി ദസ്താൻ നാഗമണി എന്നൊരു ഹിന്ദി സീരിയലാണ് മൊഴിമാറ്റി വരുന്നത്. എന്തായാലും കോൺസ്റ്റബിൾ മഞ്ജു പരമ്പര അങ്ങനെ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്.